ഭക്തിയുടെ പിറകെ സഞ്ചരിക്കാത്തവരായിട്ട് ആരും തന്നെ കാണില്ല, അല്ലെങ്കിൽ ചുരുക്കം ചിലരേ ഉള്ളൂ ഈ അന്ധവിശ്വാസം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്. എന്നിരുന്നാലും ഭക്തിയെ നമ്മൾ ആ ഒരു രീതിയിൽ കാണണം. ഓവറായി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തിലും കാണുമല്ലോ ഒരു വിഷം. അതിനെ സൂചിപ്പിക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇത് കാണുമ്പോൾ നമുക്കൊരു ചിരിയും ഒക്കെ വരും. ധാരാളം വിമർശനങ്ങളും ഈ ഒരു വീഡിയോയ്ക്ക് താഴെ വന്നിട്ടുണ്ട്. എന്ത് തന്നെയാണെങ്കിലും നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല, ഭക്തിയുടെ പേരിൽ നമ്മൾ ഈ അമ്പലങ്ങളിലൊക്കെ കാണുന്നുണ്ട് പെട്ടെന്ന് ദേവി അനുഗ്രഹിച്ചു എന്നുള്ള രീതിയിൽ തുള്ളുക അടുക്കുക ഒക്കെ. അത് സത്യമായ കാര്യവുമാണ്, അല്ലാത്തതായിട്ടുമുണ്ട്. കാരണം ഒരു പരിധി വരെ ഇതിൽ സത്യം കാണുമായിരിക്കും, ഒരു പരിധി വരെ ഇത് മറ്റുള്ളവരുടെ ഒരു ഡ്രാമയെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പക്ഷെ ഈ ഒരു വീഡിയോ നമുക്കിത് സത്യമാണെന്ന് ചിന്തിക്കാൻ പറ്റില്ല. കാരണം അങ്ങനെ വളരെ രസകരമായ ഒരു രീതിയിലുള്ളൊരു വീഡിയോ ആണ്. ഇതിനെ വിമർശിക്കുന്നവർക്ക് വിമർശിക്കാം, അനുകൂലിക്കുന്നവർക്ക് അനുകൂലിക്കാം. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യം തന്നെയാണ്. എന്തായാലും ഈ ഒരു വീഡിയോ മറ്റുള്ളവരുടെ ഉള്ളിൽ ചിരി ജനിപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായ സംശയവും വേണ്ട. കാരണം ഈ ഒരു വീഡിയോ കാണുമ്പോഴേ നമുക്കറിയാം ഇതിൻ്റെ ഉള്ളിൽ എന്താണ് എന്നുള്ളത്. എന്തായാലും വളരെ മനോഹരമായിട്ട് തന്നെ നമുക്ക് കണ്ട് രസിക്കാൻ പറ്റുന്നൊരു വീഡിയോ ആണ് ഇതിലുള്ളത്. കണ്ടു നോക്കാം.